പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ.
ആമേൻ.
അമ്മേ പരിശുദ്ധമ്മേ, ദൈവമാതാവേ, കൃപാസനത്തിലൂടെ ഞങ്ങൾക്ക് ഞങ്ങളുടെ ദേശത്തിനും അമ്മ മാതൃ തേടി തന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും ഞങ്ങളിപ്പോൾ ഹൃദയം നിറഞ്ഞ് നന്ദി പറയുന്നു.
അമ്മേ പരിശുദ്ധമ്മേ, ദൈവമാതാവേ, കൃപാസനത്തിലൂടെ ഞങ്ങൾക്കും ഞങ്ങളുടെ ദേശത്തിനും അമ്മ മധ്യസ്ഥം തേടി തന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും ഞങ്ങളിപ്പോൾ ഹൃദയം നിറഞ്ഞ നന്ദി പറയുന്നു.
അമ്മേ പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, 2004 ഡിസംബർ 7-ാം തീയതി ഉച്ച കഴിഞ്ഞ് 2:30 കൃപാസനത്തിൽ സംഭവിച്ച അമ്മയുടെ പ്രത്യക്ഷപ്പെടലിനെക്കുറിച്ച് തിരുസഭയ്ക്ക് സമർപ്പിച്ചിരിക്കുന്ന പഠനരേഖകളുടെ മേൽ സഭാത്മകമായ പഠനം ആരംഭിക്കുവാൻ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
അമ്മേ പരിശുദ്ധമ്മേ, ദൈവമാതാവേ, 2004 ഡിസംബർ 7-ാം തീയതി ഉച്ചകഴിഞ്ഞ് 2:30 കൃപാസനത്തിൽ സംഭവിച്ച അമ്മയുടെ പ്രത്യക്ഷപ്പെടലിനെ കുറിച്ച് തിരുസഭയ്ക്ക് സമർപ്പിച്ചിരിക്കുന്ന പഠനരേഖകളുടെ മേൽ സഭാത്മകമായ പഠനം ആരംഭിക്കുവാൻ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
അമ്മേ പരിശുദ്ധമ്മേ, ഭൂസ്വർലോകങ്ങളുടെ രാജ്ഞിയായ അങ്ങയ്ക്ക് ഭൗമ സംരക്ഷണത്തിനായി പ്രപഞ്ചപ്രകൃതിയെ തന്നെ തിരുസഭ പ്രതിഷ്ഠിക്കുവാൻ ഈ പ്രത്യക്ഷീകരണം വഴി ഇടയാക്കണമേ.
അമ്മേ പരിശുദ്ധമ്മേ, ഭൂസ്വർലോകങ്ങളുടെ രാജ്ഞിയായ അങ്ങയ്ക്ക് ഭൗമ സംരക്ഷണത്തിനായി പ്രപഞ്ചപ്രകൃതിയെ തന്നെ തിരുസഭ പ്രതിഷ്ഠിക്കുവാൻ ഈ പ്രത്യക്ഷീകരണ വഴി ഇടയാക്കണമേ.
പരിശുദ്ധ അമ്മേ, ജപമാല മാതാവേ, സകല കൃപാസനം പ്രാർത്ഥനയോടും ചേർത്ത് ഞങ്ങളിപ്പോൾ പ്രാർത്ഥിക്കുന്ന ഈ കുടുംബത്തിൻ്റെ പ്രത്യേക നിയോഗം പറ മക്കളെ.
പരിശുദ്ധമ്മേ, ജപമാല മാതാവേ, സകല കൃപാസനം പ്രാർത്ഥനകളോടും ചേർത്ത് ഞങ്ങളിപ്പോൾ പ്രാർത്ഥിക്കുന്ന ഈ കുടുംബത്തിന്റെ പ്രത്യേക നിയോഗം.
അമ്മയുടെ പ്രത്യക്ഷീകരണത്തിൻ്റെ ഈ അനുഗ്രഹവേളയിൽ ഞങ്ങൾക്ക് സാധിച്ചു തരുവാൻ കനിയണമേ.
അമ്മയുടെ പ്രത്യക്ഷീകരണത്തിന്റെ ഈ അനുഗ്രഹവേളയിൽ ഞങ്ങൾക്ക് സാധിച്ചു തരുവാൻ കനിയണമേ.
വിശ്വാസ പ്രമാണം.
സർവശക്തനായ പിതാവും ആകാശത്തിന്റെയും ഭൂമിയുടെയും സൃഷ്ടാവുമായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു. അവിടുത്തെ ഏകപുത്രനും ഞങ്ങളുടെ കർത്താവുമായ ഈശോ മിശിഹായിലും ഞാൻ വിശ്വസിക്കുന്നു. ഈ പുത്രൻ പരിശുദ്ധാത്മാവിനാൽ ഗർഭസ്ഥനായി കന്യകാമറിയത്തിൽ നിന്ന് പിറന്ന് പൊന്തിയോസ് പിലാത്തോസിന്റെ കാലത്ത് പീഡകൾ സഹിച്ച് കുരിശിൽ തറയ്ക്കപ്പെട്ട് മരിച്ച് അടക്കപ്പെട്ട് പാതാളങ്ങളിൽ ഇറങ്ങി മരിച്ചവരുടെ ഇടയിൽ നിന്ന് മൂന്നാം നാൾ ഉയിർത്ത് സ്വർഗത്തിലേക്ക് എഴുന്നള്ളി സർവശക്തിയുള്ള പിതാവായ ദൈവത്തിന്റെ വലതുഭാഗത്തിരിക്കുന്നു. അവിടെ നിന്ന് ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിക്കുവാൻ വരുമെന്നും ഞാൻ വിശ്വസിക്കുന്നു. പരിശുദ്ധാത്മാവിലും ഞാൻ വിശ്വസിക്കുന്നു. വിശുദ്ധ കത്തോലിക്കാ സഭയിലും പുണ്യവാന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിലും ശരീരത്തിന്റെ ഉയർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു. ആമേൻ.
സ്വർഗ്ഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ,
അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നു വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, തിന്മയിൽ ഞങ്ങൾ രക്ഷിക്കണമേ. ആമേൻ.
നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി.
കർത്താവ് അങ്ങയുടെ കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ, തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. ആമേൻ.
നമ്മുടെ രാവിലെയുള്ള പ്രാർത്ഥനയ്ക്ക് നമ്മുടെ ഓരോ ദിവസത്തിനു വേണ്ട ഡെയിലി ബ്രെഡാണല്ലോ ഇത്. അപ്പം നിങ്ങൾ ഇപ്പോൾ ഓരോരോ സ്ഥലങ്ങളിലേക്ക് പോയത്തില്ലേ, അപ്പോൾ അവിടെയുള്ള അപ്പോൾ ഓരോരോ വിഷയങ്ങളിൽ ഏർപ്പെട്ടില്ലേ. ഇപ്പോൾ ഉദാഹരണത്തിന് ഭവന നിർമ്മാണ തടസ്സമാണ്. അപ്പോൾ നിങ്ങൾ അതിൻ്റെ സ്കെച്ച് പ്ലാനും രാവിലെ പ്രാർത്ഥനയ്ക്ക് കൊണ്ടുവരണം. അച്ഛൻ കുറിച്ചെടുക്കുമ്പോൾ തന്നെ ആദ്യം ഡോക്യുമെൻ്റ് പ്രാർത്ഥനയാകേണ്ട സമയമായിരിക്കും. നിങ്ങളുടെ സ്കെച്ച് പ്ലാനുകളും നിങ്ങളുടെ എല്ലാ രേഖകളും കർത്താവിന്റെ തിരുസന്നിധിയിൽ സമർപ്പിക്കുന്നുവെന്ന് പറയും. അതുപോലെ നിങ്ങളുടെ യാത്ര, വിദേശ യാത്രയൊക്കെ പോകണവരില്ലേ, അവിടെ ടിക്കറ്റുകൾ എടുക്കണം. ടിക്കറ്റുകൾ, പാസ്പോർട്ട്, രാവിലെയുള്ള ഡെയിലി ബ്രെഡ് പ്രാർത്ഥനയുടെ സമയത്ത്. അതുപോലെ തന്നെ പരീക്ഷ പോകുന്നവർ അതിൻ്റെ ഹോൾ ടിക്കറ്റ് എടുക്കണം. ആശുപത്രിയിൽ പോകുന്നവർ അതിൻ്റെ ആശുപത്രിയുടെ ബുക്കില്ലേ, ആശുപത്രിയുടെ നിങ്ങളുടെ ഡയഗ്നോസിൻ്റെ പേപ്പറും മരുന്ന് എഴുതിയ പ്രിസ്ക്രിപ്ഷൻ പേപ്പർ ആവശ്യങ്ങൾ രാവിലെ എടുക്കണം. ആ മേഖലകളിലെല്ലാം കർത്താവിനത് പരിശുദ്ധ മാധ്യസ്ഥത്തിലെ ഇത് ഉടമ്പടി പ്രാർത്ഥന തന്നെ മറ്റൊരു അതിൻ്റെ ഭാഗമായിട്ട് വരുന്നതാണ്. അവർക്ക് വീഞ്ഞില്ല എന്ന് അമ്മ പറയുന്നിടത്ത് വെച്ച് മനുഷ്യൻ്റെ ഭൗതിക ആവശ്യങ്ങളുടെ മേൽ ദൈവത്തിൻ്റെ ശ്രദ്ധ ക്ഷണിച്ചുകൊണ്ട് കർത്താവിൻ്റെ അതിൻ്റെ അകത്ത് ഉൾപ്പെടുത്തി ആ വിഷയം നമ്മളെപ്പോലെ ദൈവത്തിൻ്റെ ആക്കിയെടുക്കുന്ന ഒരു സമർപ്പണ പ്രാർത്ഥനയാണ് രാവിലെ ഈ രേഖാപ്രാർത്ഥനയ്ക്കുള്ളത് ആ വിഷയം. പിന്നെ അതുപോലെ തന്നെ അച്ഛൻ പറഞ്ഞായിരുന്നു, നിങ്ങൾ ഇപ്പോൾ ഒരു പശുത്തൊഴുത്ത് കെട്ടാൻ പോവുകയാണെന്ന് വിചാരിച്ചു. അപ്പോൾ ആ പ്രാർത്ഥന നിങ്ങൾ കൂടേണ്ടത് ആ സ്ഥാനത്ത് പോയി നിന്നാണ് കൂടേണ്ടത്. അടുക്കള കെട്ടുന്നവരും എക്സ്ട്രഷ് എടുക്കുന്നവരും കാർ ഷെഡ് ചെയ്യുന്നവരും ഒക്കെ ഈ പ്രാർത്ഥന അവരുടെ ആ ഉദ്യമമായിട്ട് ഇപ്പോൾ ഈ നിലവിലിരിക്കുന്ന ഉദ്യമം എന്താണ്? ചിലപ്പോൾ ഒരു ചെറിയ ഷോപ്പ് ചെയ്യുന്നവരായിരിക്കും. അപ്പം അങ്ങനെയുള്ളവർ ചില പലചരക്കട ചെയ്യുന്നവരായിരിക്കും. ചിലപ്പോൾ അതിന് കച്ചവടം ഇല്ലാതിരിക്കുന്ന അവസ്ഥയായിരിക്കും. അപ്പോൾ നിങ്ങൾ ആ പ്രാർത്ഥന കച്ചവട സ്ഥലം അടുത്താണെങ്കിൽ, കച്ചവട പീടിയൊക്കെ അടുത്താണെങ്കിൽ ആ ഷോപ്പിൽ പോയി നിന്ന് ആണ് ഈ പ്രാർത്ഥന കൂടേണ്ടത്. അപ്പോൾ എന്താണ് നിങ്ങൾ അനുഭവിക്കുന്ന പ്രയാസം, അത് ആ വിഷയവുമായിട്ട് ബന്ധപ്പെടുത്തി വേണം ഈ പ്രാർത്ഥന. അങ്ങനെ ഗുരുതരമായ വിഷയങ്ങളിരിക്കുന്നവർ ഇപ്പോൾ കോടതിയിലെ കേസ് നടക്കണില്ലേ, അപ്പോൾ കേസ് നടക്കുന്നുണ്ടെങ്കിൽ കേസിൻ്റെ സമൻസ്, അതിൻ്റെ സമൻസ് ഉണ്ടെങ്കിൽ അത്, അതുപോലെ തന്നെ വക്കീലിന് കൊടുത്തിരിക്കുന്ന വക്കാലത്ത്, ആ കേസിൻ്റെ അതിൻ്റെ കോപ്പി, എന്താണ് കോടതിയുടെ കോപ്പി കയ്യിലുള്ളത് അത് കയ്യിലുണ്ടാകണം. സ്ഥലം അളക്കുക, സ്ഥലം കൊടുക്കുക എന്നുള്ളത് എന്തെങ്കിലും പ്രമാണം ഉണ്ടായാൽ മതി കയ്യിൽ. അതിൻ്റെ എഗ്രിമെൻറ്റ് പേപ്പർ. പിന്നെ ഇൻ്റർവ്യൂവിനൊക്കെ പോവുകയാണെങ്കിൽ സർട്ടിഫിക്കറ്റ്, അതിൻ്റെ സർട്ടിഫിക്കറ്റ് കയ്യിലുണ്ടാകണം, ഫയലുണ്ടാകണം. അപ്പം ഇങ്ങനെ എല്ലാ ദിവസവും ഈ പ്രാർത്ഥന ഇതിൻ്റെ കൂടെ വരും. ഈ നമ്മുടെ രാവിലെയുള്ള ഡെയിലി ബ്രെഡ് പ്രാർത്ഥനയുടെ കൂടെ ഈ വിഷയങ്ങൾ രേഖകൾ സമർപ്പിക്കുന്ന സമർപ്പണ പ്രാർത്ഥന ഉണ്ടാകും. അത് നിങ്ങൾക്ക് മുട്ട നിൽക്കാൻ പറ്റുന്നൊരു മുട്ടയിൽ നിന്ന് തന്നെ അത് പ്രാർത്ഥിക്കണം. ആദ്യത്തെ ഭാഗം അച്ഛൻ കുരിശെടുക്കുമ്പോൾ തന്നെ ഉള്ളത് ആദ്യമേ തുടങ്ങുന്നത് ഇതുപോലെയുള്ള രേഖകളെ സമർപ്പിക്കുന്ന പ്രാർത്ഥനയാണ്. അതിനുശേഷമാണ് പിന്നീട് രോഗികളെയൊക്കെ സംബന്ധിച്ച് ജീവിത വിഷയങ്ങളെ സംബന്ധിച്ച് പോകുന്നത്. ഒന്ന് ശ്രദ്ധിച്ചാൽ മതി. അത് അപ്ഡേഷൻസാണ് വന്നിരിക്കുന്നതാണ്. നമുക്ക് പ്രാർത്ഥിക്കാം. രേഖകളുള്ളവരൊക്കെ രേഖകൾ കയ്യിലെടുക്കുക. കർത്താവിൻ്റെ ഉന്നതമായ നാമത്തിന് സ്തോത്രം ചെയ്യുന്നു. കർത്താവിൻ്റെ വിശുദ്ധ പൗരോഹിത്യത്തെ മഹത്വപ്പെടുത്തണമേ. കർത്താവെ, സഭയിലുള്ള സാന്നിധ്യം ദൃഢമാക്കണം. 39 വർഷം ഞാൻ അർപ്പിച്ച കൃപാന്റെ യോഗ്യതയാൽ കൃപാസനത്താരെ ജീവനോടെ പ്രത്യക്ഷപ്പെട്ട പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥത്തിലെ ഇന്നത്തെ യാത്രകളെ ആശീർവദിക്കുന്നു. കർത്താവ്, രോഗികളെ ആശീർവദിക്കുന്നു. ഉച്ച മുതൽ ഉള്ളംകാൽ വരെ ഓരോ രോഗങ്ങളെ പീഡ അനുഭവിക്കുന്നവരും ഉറക്കമില്ലാത്തവരെയും കർത്താവ് ഇന്നലെ ഉറങ്ങിയിട്ടില്ലാത്ത മക്കളെ ആശീർവദിക്കുന്നു. കർത്താവേ, കുടലിലെ കുരുക്കൾ, അൾസർ രോഗങ്ങൾ കർത്താവിൻ്റെ വിശുദ്ധ രക്തത്തെ കഴുകപ്പെടുന്ന പ്രാർത്ഥിക്കുന്നു. ഹൃദയത്തിൻ്റെ ബ്ലോക്കുകൾ ഓപ്പറേഷൻ നിശ്ചയിച്ചിരിക്കുന്നവരെ, സ്കാനിങ് റിപ്പോർട്ടിന് വേണ്ടി സ്കാൻ ചെയ്യാൻ പറഞ്ഞിരിക്കുന്നവരെ, എക്സ്റേ എടുക്കാൻ പറഞ്ഞിരിക്കുന്നവരെ, അവരെല്ലാം സങ്കടപ്പെടുന്നവരെല്ലാ മക്കളെയും അങ്ങേക്ക് ഞാൻ ഏൽപ്പിച്ച് പ്രാർത്ഥിക്കുന്ന കർത്താവെ. വിവാഹം ഒത്തുവരാത്തവർ കർത്താവെ, ഇതുവരെക്കും അഡ്മിഷൻ കിട്ടാത്തവരെ, ഇതുവരെക്കും അഡ്മിഷന് ആവശ്യമായ പണം കിട്ടാത്തവരെ, ഓരോരോ വിഷയങ്ങളിൽ വല്ലാത്ത വേദന അനുഭവിക്കുന്നവരെ കർത്താവിൻ്റെ തിരുസന്നിധിയിൽ പ്രാർത്ഥിക്കുന്നു. കൂടെ കൂടെ ആ അപേക്ഷ സംഭവിക്കുകയും മാസങ്ങൾ വർഷങ്ങളായിട്ട് മക്കളില്ലാതിരിക്കുകയും ചെയ്യുന്നവരെ, ഞങ്ങൾക്ക് ഈ ജന്മത്തിൽ മക്കളുണ്ടാകുമോ ഇല്ലയോ എന്ന് ഓർത്തിട്ട് വേദനപ്പെടുകയും ഇനി എന്തിനാണ് ജീവിച്ചിട്ടുള്ളത് വിചാരിച്ചത്, ഈ മക്കളില്ല എന്നുള്ള വിചാരത്തിൽ ജീവിതം മൊത്തം പോയെന്ന് പറഞ്ഞാൽ മൗഢ്യമായിരിക്കുന്ന വിട്ടികളുടെ സുഖത്തിലിരിക്കുന്നവരെ കർത്താവെ അവരെ ഞങ്ങൾ സ്പർശിക്കണം പ്രാർത്ഥിക്കുന്നു. അവർക്ക് കർത്താവെ അവർക്ക് നിലനിൽപ്പിൻ്റെ വരം നൽകണമെന്ന് പ്രാർത്ഥിക്കുന്നു. അവരുടെ ജീവിതത്തിൽ അങ്ങ് സ്പർശിക്കുന്നവരെ, അടയാളങ്ങൾ അവർ കാണുന്നവരെ കർത്താവിൻ്റെ കരുണ നിങ്ങൾ ആവശ്യപ്പെട്ട് പ്രാർത്ഥിക്കുന്നു. ജീവിത വൃത്തിക്ക് വേണ്ടി വിഷമിക്കുന്നവരെ കർത്താവെ, അവരുടെ കടങ്ങൾ സാമ്പത്തിക കടങ്ങൾ പരിഹരിക്കുന്നതിന് വേണ്ടി കണ്ണീരോടെ അലയുന്നവരെ, ഓരോരോ വാതിലും മുട്ടുന്നവരെ, എന്നിട്ടും തുറക്കാതെ അവന് കണ്ണീരോടെ പിന്തിരിയുന്നവരുടെ മേൽ കർത്താവിൻ്റെ കാരുണ്യം ചൊരിയട്ടെ. പരിശുദ്ധ അമ്മ അവിടെ കരം ഗ്രഹിക്കട്ടെ. അവിടെ നീ നടക്കേണ്ട വഴി നിന്റെ മുഖത്ത് നോക്കിയാൻ ഉപദേശിക്കുന്ന ദൈവത്തിൻ്റെ കരുണ നിന്നെ ആവശ്യിക്കുകയും നീ എന്തിനു വേണ്ടിയാണോ, ആരെക്കുറിച്ചാണോ, എന്തിനെക്കുറിച്ചാണോ നീ ആകുലപ്പെടുന്നത് ആ വിഷയം, അത് കേസായാലും മക്കളായാലും പരീക്ഷയായാലും പ്രാർത്ഥനയായാലും വിവാഹമായാലും ഭവനമായാലും ഭവനമില്ലാത്ത അവസ്ഥയായാലും എന്തെല്ലാം കാര്യങ്ങളെക്കുറിച്ചാണ് നീ വേദനിക്കുന്നുവോ ആ മേഖലകളിലെല്ലാം ഈ ദിവസം ദൈവത്തിൻ്റെ കരുണ ചൊരിയട്ടെ.
എൻ്റെ കൃപ ഞാൻ അർപ്പിക്കുന്ന കൃപാന്റെ ശക്തിയാൽ നീ ഈശോയുടെ സാന്നിധ്യം അനുഭവിക്കട്ടെ. നിത്യം പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വരാ എന്നേക്കുമാമേൻ. നമ്മൾ ഇന്നലെ കണ്ടതിൻ്റെ തീക്ഷ്ണതയുടെ ബാക്കി ഇന്നലൊക്കെ ഇപ്പം എപ്പോഴും ലിങ്കിങ് ഉണ്ടാകും കേട്ടോ. എന്നുവെച്ചാൽ ഇപ്പം ഇന്നലെ എന്താ കണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ മത്തായി ശ്ലീഹായുടെ സുവിശേഷം 13-ാം അധ്യായം 27-ാം വാക്യം.
യജമാനനെ, നീ വയലിൽ നല്ല വിത്തല്ലേ വിതച്ചത്,
യജമാനനെ, നീ വയലിൽ നല്ല വിത്തല്ലേ വിതച്ചത്,
പിന്നെ കളകളുണ്ടായത് എവിടെ നിന്ന്?
പിന്നെ കളകളുണ്ടായത് എവിടെയെന്ന്. ഞങ്ങളത് പറിച്ച് കളയട്ടെ എന്ന് ചോദിക്കുമ്പോൾ പറയും, നിങ്ങൾ കളയണ്ട, നിൽക്കട്ടെ, യുഗാന്ത്യമാകുമ്പോൾ ഞാനത് എൻ്റെ രീതി ചെയ്തോളാം എന്ന് പറയും. ഓക്കെ, അപ്പം ഇതെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിൻ്റെ ഉള്ളിൽ വിശ്വാസത്തിൻ്റെ കൂടെയും അവിശ്വാസത്തിൻ്റെ കളകളുണ്ടാകും. നമ്മുടെ ഉള്ളിലും ഉണ്ടാകും, പുറത്ത് സമൂഹത്തിലും ഉണ്ടാകും. എന്നിട്ട് വിശ്വാസത്തിൻ്റെ പക്ഷം ചേർന്ന് നിൽക്കുന്നതിന് പരീക്ഷണങ്ങളുണ്ടാകും. ചിലർ പരീക്ഷണത്തിൽ അങ്ങ് അകപ്പെട്ടു പോകും. ചിലർക്ക് പരീക്ഷണങ്ങളെ വിജയിക്കാൻ വേണ്ടി അവൻ വിശ്വാസത്തിൽ ഉറച്ചു നിൽക്കണ കാരണം അവന് സത്യസന്ധതയ്ക്ക് ദൈവം അവനെ വലിയ അവൻ്റെ കഴിവിൽ കൂടിയ പരീക്ഷണം കൊടുക്കത്തില്ല. അത് ദൈവം ചെയ്യുന്ന ഒരു ആനുകൂല്യമാണ്. 1 കൊരിന്ത്യർ 10:13,
നിങ്ങളുടെ ശക്തിക്കതീതമായ
നിങ്ങളുടെ ശക്തിക്ക് അതീതമായ
പ്രലോഭനങ്ങൾ ഉണ്ടാകാൻ അവിടുന്ന് അനുവദിക്കുകയില്ല.
പ്രലോഭനങ്ങൾ ഉണ്ടാകാൻ അവിടുന്ന് അനുവദിക്കില്ല.
പ്രലോഭനങ്ങൾ ഉണ്ടാകുമ്പോൾ അവയെ അതിജീവിക്കാൻ വേണ്ട ശക്തി അവിടുന്ന് നിങ്ങൾക്ക് നൽകും.
പ്രലോഭനം ഉണ്ടാകുമ്പോൾ അവയെ അതിജീവിക്കാൻ വേണ്ട ശക്തി അവിടുന്ന് നിങ്ങൾക്ക് നൽകുന്നത്. ആർക്കാണ് നൽകണത്? വിശ്വാസികൾക്കാണ് നൽകണത്. വിശ്വാസികൾക്ക് ദൈവം അവരുടെ ശക്തിക്ക് അതീതമായ പ്രലോഭനം കൊടുക്കത്തില്ല. ഉണ്ടായാൽ തന്നെ അതിനെ അതിജീവിക്കാനുള്ള ശക്തി കൊടുക്കുകയും ചെയ്യും. ഇങ്ങനെയാണ് ഈ പതിരും കതിരും തമ്മിൽ വേർതിരിക്കണത്. അപ്പം ചില ആൾക്കാർ കളകളെന്ന് പറയുന്ന ആ മത്തായി 13:27 കക്ഷികൾക്ക് അവർ പ്രലോഭനങ്ങളെ താങ്ങാതെ അവർ വീണു പോകും. വെളിപാട് 3:8.
നിന്റെ ശക്തി പരിമിതമാണ്,
നിന്റെ ശക്തി പരിമിതമാണ്, എങ്കിലും നീ എൻ്റെ വചനം കേട്ടു.
നീ എൻ്റെ വചനം കാത്തു.
ഈ നിന്റെ ശക്തി പരിമിതമാകുന്നു എന്ന് പറഞ്ഞതിൻ്റെ സ്ഥലത്ത് വെച്ചാണ് ഈ 1 കൊരിന്ത്യർ 10:13 ചേർത്ത് വെക്കേണ്ടത്. എന്താണ്? നിന്റെ ശക്തി പരിമിതമാണ്. എന്തിനാണ് ഇപ്പം ശക്തി പരിമിതമായിരിക്കുന്നത്? പ്രലോഭനങ്ങളെ ചേർക്കുന്നതിന് വേണ്ടി. അപ്പം ദൈവം ഒരു ആനുകൂല്യം കൊടുക്കും. എന്താണ് അവർക്ക് കൊടുക്കണത്?
പ്രലോഭനങ്ങൾ ഉണ്ടാകുമ്പോൾ അവയെ അതിജീവിക്കാൻ വേണ്ട ശക്തി അവിടുന്ന് നിങ്ങൾക്ക് നൽകും.
പ്രലോഭനങ്ങൾ ഉണ്ടാകുമ്പോൾ അവയെ അതിജീവിക്കാൻ വേണ്ട ശക്തി അവിടുന്ന് നിങ്ങൾക്ക് നൽകും. ഇവിടെ വെച്ച് ഇതിനെ അതിജീവിക്കാനുള്ള ശക്തി പരിമിതമായതുകൊണ്ടാണ് ഈ ശക്തി നൽകണത്. അപ്പം ഈ ശക്തിയാണ് ദൈവത്തെ തള്ളിപ്പറയുന്ന ആൾക്കാർക്ക് അവരുടെ ആയിട്ടുള്ള കുഴപ്പങ്ങൾ കൊണ്ട് അനുഭവവേദ്യമാകാതെ വരണത്. ഇവിടെ വെച്ചാണ് പതിരും കതിരും ഒക്കെ തിരിയണത് ഇങ്ങനെ. അതുകൊണ്ട് നീ ഉറച്ചു നിൽക്കണമെന്ന് പറയും. ഈ ഉറച്ചു നിൽക്കുന്നത് എന്തുകൊണ്ടായിരിക്കും? തീക്ഷ്ണത കൊണ്ടായിരിക്കും, അല്ലേ?
തീഷ്ണത കൊണ്ടും അതീവ തീഷ്ണത കൊണ്ടുമാണ് ഉറച്ചു നിൽക്കുന്നവർ. അപ്പം അതുകൊണ്ട് ഏലിയാണ് തീഷ്ണതയുടെ വലിയ ആൾ. ആരെല്ലാം വീണു പോയാലും വീഴ്ത്തിയാലും വീഴാതെ നിൽക്കുന്ന ഒരാളാണ് ഏലിയ. ഏലിയാവിനോട് ദൈവം ചോദിക്കുന്ന ചോദ്യം എന്താണ്? നീ ഇവിടെ എന്ത് ചെയ്യുന്നു? എന്ത് ചെയ്യണമെന്നുള്ളത് ദൈവത്തിന് അറിയാം. എങ്കിലും ഏലിയാവിൻ്റെ വായിൽ നിന്നത് കേൾക്കുന്നതിന് വേണ്ടിയാണ് പിന്നെയും പിന്നെയും ചോദിക്കണത്. അങ്ങനെ രണ്ട് പ്രാവശ്യം ചോദിക്കുന്നുണ്ട്. ഒന്ന് രാജാക്കന്മാരിലെ 19:9 19:13 ദൈവം ഒരേ ചോദ്യം ചോദിക്കുന്നുണ്ട്.
1 രാജാക്കന്മാർ 19:9. അവൻ അവിടെ ഒരു ഗുഹയിൽ വസിച്ചു.
ഏലിയ അവിടെ ഒരു ഗുഹയിൽ വസിച്ചു.
അവിടെ വെച്ച് കർത്താവിന്റെ സ്വരം അവൻ ശ്രവിച്ചു.
അവിടെ വെച്ച് കർത്താവിൻ്റെ സ്വരം ശ്രവിച്ചു, ഏലിയാ, നീ ഇവിടെ എന്ത് ചെയ്യുന്നു?
ഏലിയാ, നീ ഇവിടെ എന്ത് ചെയ്യുന്നു?
അപ്പോൾ ഏലിയ പറയും, എന്താണ് സംഭവിച്ചതെന്ന് പറയും. എന്താണ്? ചുറ്റുമുള്ളവർ ഇസ്രായേൽ ജനം ഉടമ്പടിയിൽ അവിശ്വസ്തത കാണിച്ചു, നമ്മുടെ പ്രവാചകന്മാരെ ജെസബേൽ വധിച്ചു, ഞാൻ മാത്രം അവശേഷിച്ചു. ഈ ഞാൻ മാത്രം അവശേഷിച്ചു എന്ന് രണ്ട് പ്രാവശ്യം ഏലിയ പറയുന്നുണ്ട്. ഒന്ന് രാജാക്കന്മാർ 19:14 വായിച്ചേ.
അവൻ പ്രതിവചിച്ചു, സൈന്യങ്ങളുടെ ദൈവമായ കർത്താവിനെ പ്രതി ഞാൻ അതീവ തീക്ഷ്ണതയാൽ ജ്വലിക്കുകയാണ്.
അവൻ പ്രതിവചിച്ചു, സൈന്യങ്ങളുടെ ദൈവമായ കർത്താവിനെ പ്രതി ഞാൻ അതീവ തീക്ഷ്ണതയാൽ ജ്വലിക്കുകയാണ്.
ഇസ്രായേൽ ജനം അവിടുത്തെ ഉടമ്പടി ലംഘിച്ചു.
ഇസ്രായേൽ ജനം, അതാണ് നമ്മുടെ നല്ല കാര്യങ്ങൾക്കെല്ലാം കൂടെ നിന്ന ചില ആൾക്കാരും നമുക്കൊരു മോശം ടൈം വരുമ്പോൾ അവരങ്ങനെ എന്നാ ഞാൻ അങ്ങോട്ട് നീങ്ങട്ടെ എന്ന് ചോദിക്കത്തില്ലേ, അതുപോലെ ഓരോരുത്തരും പോകുന്നുണ്ട്. അതാണ് ഇത്രയും തീക്ഷ്ണമായിട്ട് ഏലിയ പറയണത്. നീ ഇവിടെ എന്ത് ചെയ്യണമെന്ന് ചോദിക്കുമ്പോൾ പറയും, ഞാൻ എൻ്റെ ദൈവമായ കർത്താവിനെക്കുറിച്ചുള്ള തീക്ഷ്ണതയായി ജ്വലിക്കുകയാണ്. ഇസ്രായേൽ ജനം അങ്ങനെ ഉടമ്പടി ബ്രേക്ക് ചെയ്തു, വിശ്വസ്ത കാണും. പിന്നെ എന്താ പറയണത്?
അവർ അങ്ങയുടെ ബലിപീഠങ്ങൾ തകർക്കുകയും അങ്ങയുടെ
ബലിപീഠങ്ങൾ തകർത്തു. ബലിപീഠങ്ങൾ തകർത്തതിൽ അവർ കുർബാനക്ക് നമ്മൾ കുർബാന നടക്കത്തില്ലേ, അതാണ് ഈ സംഭവം. നമുക്ക് എന്തെങ്കിലും നക്കാപ്പിച്ച് നമ്മൾ ചോദിച്ച കാര്യം ദൈവം തന്നില്ല എന്നുണ്ടെങ്കിൽ അപ്പോൾ നമ്മളൊന്ന് കുർബാന മുടക്കത്തില്ലേ. അപ്പോൾ ഒരുത്തൻ കുർബാന മുടക്കണ കാണുമ്പോൾ കൂടെ നിൽക്കണവനും മുടക്കും. ഒരുത്തൻ കുർബാന മുടക്കണ കാണുമ്പോൾ കൂടെ നിൽക്കണവനും മുടക്കും. അവർ തങ്ങളുടെ ബലിപീഠങ്ങൾ തകർത്തു.
പ്രവാചകന്മാരെ വാളിനിരയാക്കുകയും ചെയ്തു.
അങ്ങയുടെ പ്രവാചകന്മാരെ ഉണ്ടാക്കി. നമ്മുടെ അച്ഛന്മാരെയൊക്കെ പള്ളിയിൽ വീട്ടിലിരുന്നുകൊണ്ട് എപ്പോഴും എപ്പോഴും പള്ളി കമ്മിറ്റിയിലും മറ്റു സംഘടനകളൊക്കെ പ്രവർത്തിക്കുന്നവർ അവരുടെ കുഞ്ഞുമക്കളെ കേൾക്കുകയും പള്ളിയിലെ അച്ഛന്മാരെ കുറിച്ചൊക്കെ തോന്നിവാസങ്ങൾ പറയുകയില്ലേ. അവർ തങ്ങളുടെ പ്രവാചകന്മാരെ, ചില അച്ഛന്മാരായാലും ശരി ആരായാലും ശരി, അവർക്ക് മാനുഷികമായിട്ട് ബലഹീനതയൊക്കെ ഉണ്ടാകാം. പക്ഷേ അതേസമയം തന്നെ സ്ഥിരമായിട്ട് അച്ഛന്മാരെ വിമർശിക്കുന്നവരുടെ കുടുംബങ്ങളിൽ നിന്ന് കൊടിയ നിരീശ്വരന്മാരുണ്ടാകും. നിങ്ങളുടെ മക്കളുടെ ഹൃദയത്തിൽ നിന്ന് പ്രഭു പ്രഭു അങ്ങ് നല്ല വിത്തല്ലേ വിതച്ചത്, കളകളെങ്ങനെ ഉണ്ടായി? ഇപ്പം ദൈവം വിതയ്ക്കുമ്പോൾ വീട്ടിലുള്ളവർ തന്നെ അത് എടുത്ത് മാറ്റും. ഇപ്പം കാറ്റഗിസത്തിൻ്റെ ദിവസങ്ങളിൽ കല്യാണത്തിന് മക്കളെയും വിളിച്ചുകൊണ്ട് പോകുന്ന അമ്മമാരില്ലേ, അപ്പോൾ അമ്മമാരുടെ മുമ്പിൽ പിള്ളേർക്ക് മനസ്സാകും കാറ്റഗിസത്തിന് വലിയ കാര്യമൊന്നുമില്ല, അമ്മയല്ലേ ദൈവം അവരുടെ.
അപ്പോൾ അതുകൊണ്ട് അമ്മമാർ തന്നെ ഇപ്പം നിങ്ങളെ മക്കൾ കഞ്ചാവാണ്, മക്കളെ പോലീസ് പിടിച്ചു, അവനും ചെയ്തില്ല വെച്ചാൽ അതൊക്കെ നിലയം പിടിച്ച് വരികയല്ലേ. അപ്പോഴേ ഞാനവരോട് ചോദിക്കും, നിങ്ങൾ നല്ല കാലത്ത് ഈ കുഞ്ഞുങ്ങൾക്ക് ദൈവപേടി കൊടുക്കാതെ അടിയന്തരത്തിന് മനസ്സമ്മതം, അനിയത്തിലെ കല്യാണം മനസ്സമ്മതം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് കാറ്റീസം മുടക്കി ഇതിനൊക്കെ വലിച്ചുകൊണ്ട് പോകണില്ലേ? അതിപ്പോൾ എന്ത് ചെയ്യും? ഇപ്പം അത് അന്ന് അവരുടെ ഉള്ളിൽ നിന്ന് ദൈവം നിങ്ങളെ എടുത്ത് കളഞ്ഞു, അത് ശത്രു ചെയ്ത പണിയാണെന്ന് കളകൾ വിതച്ചു, അതിനേക്കാൾ പ്രധാനപ്പെട്ടാണ് മനസ്സമ്മതം എന്ന് പറഞ്ഞുകൊണ്ട് വിളിച്ചുകൊണ്ട് പോകും. അപ്പം നമുക്കറിയത്തില്ല, പിന്നീട് ഇത് തിരിച്ചു വരും എല്ലാം കൂടി. അപ്പം നമ്മൾ താങ്ങത്തില്ല, ജയിലിൽ പോയി കാണേണ്ടി വരും. അതാണ് പ്രശ്നം. ആരെയും കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. അപ്പം അതുപോലെ തന്നെ എപ്പോഴും ശ്രദ്ധിക്കണേ, ഇപ്പം ഇങ്ങനെ വരുമ്പോൾ മറ്റുള്ളവരൊക്കെ ഇങ്ങനെ ചെയ്യുമ്പോൾ നമുക്കും അങ്ങനെ ചെയ്യാൻ തോന്നും. അതുകൊണ്ടാണ് ഈ ഏരിയ പ്രത്യേകം പറയണത്, ഇങ്ങനെയൊക്കെ സംഭവിച്ചു, കൂടെ നിന്നവരൊക്കെ പോയി, ഞാൻ മാത്രം അവശേഷിച്ചു. അപ്പോൾ ദൈവത്തിരുസന്നിധി ചിലപ്പോൾ 99 പോയെന്ന് വരും, അപ്പോഴും നീ മാത്രം അവശേഷിക്കാൻ വേണ്ടി നിനക്കും എനിക്കും വേണ്ടി എഴുതിയ സുവിശേഷമാണിത്. ഞാൻ മാത്രം അവശേഷിച്ചു. പ്രാർത്ഥിക്കുക, കർത്താവ് ദൈവമേ,
കർത്താവായ ദൈവമേ,
എല്ലാ തരത്തിലുള്ള പ്രലോഭനങ്ങളും
എല്ലാ തരത്തിലുള്ള പ്രലോഭനങ്ങളും ആത്മീയ വീഴ്ചകളും വിശ്വാസ തകർച്ചകളും സംഭവിക്കുമ്പോഴും ഏലിയായെ പോലെ വിശ്വാസത്തിൻ്റെ പേരിൽ ദൈവസ്നേഹത്തിന് വേണ്ടി നിലനിൽക്കുവാൻ, അതിജീവിക്കുവാൻ, അവശേഷിക്കുവാൻ എന്നെ അഭിഷേകം ചെയ്യണമേ.
ആത്മീയ വീഴ്ചകളും വിശ്വാസ തകർച്ചകളും സംഭവിക്കുമ്പോഴും ഏലിയായെ പോലെ വിശ്വാസത്തിൻ്റെ പേരിലെ ദൈവസ്നേഹത്തിന് വേണ്ടി നിലനിൽക്കുവാൻ, അതിജീവിക്കുവാൻ, അവശേഷിക്കുവാൻ എന്നെ അഭിഷേകം ചെയ്യണമേ. Praise the Lord.
യേശുവേ ആരാധന.
യേശുവേ നന്ദി, യേശുവേ സ്തുതി. എൻ്റെ പേര് ജാനീസ് ഷാജു. എൻ്റെ വീട് ഇടുക്കി ജില്ല ബൈസൺവാലി എന്ന സ്ഥലത്തു നിന്നാണ്. എൻ്റെ ഇടവക മായൽത്ത മാതാ ക്നാനായ കത്തോലിക്ക ദേവാലയത്തിൽ നിന്നാണ് ഞാൻ വരുന്നത്. ഞാൻ ആദ്യമായി ഉടമ്പടി എടുത്തത് 2022 മാർച്ച് 1-നാണ്. 10 വർഷമായി എൻ്റെ ജീവിത പങ്കാളിയുടെ മദ്യപാനവും പുകവലിയും ഉടമ്പടി എടുത്തതിന് ആദ്യത്തെ ഉടമ്പടിയിൽ തന്നെ പൂർണ്ണമായിട്ട് നിന്നു. ഇപ്പോൾ ഒരു മാസമായി മദ്യപാനം ഉപയോഗിക്കുന്നില്ല. യേശുവേ നന്ദി, യേശുവേ സ്തുതി. മാർച്ച് 2 തൊട്ട് മിനിഞ്ഞാന്ന് വരെ ഞാൻ എല്ലാ ദിവസവും ഉടമ്പടി വസ്തുക്കൾ എൻ്റെ ജീവിത പങ്കാളിക്ക് കൊടുക്കുമായിരുന്നു. പ്രത്യേകിച്ച് ഉപ്പിട്ട് കൊടുക്കുമായിരുന്നു. മാതാവിനോട് മുട്ടിപ്പായിട്ട് പ്രാർത്ഥിച്ചു, അമ്മ ഇറങ്ങി വന്ന് എൻ്റെ ജീവിത പങ്കാളി തൊട്ടാൽ മാത്രമേ എൻ്റെ ജീവിത പങ്കാളി മദ്യപാനം പൂർണ്ണമായിട്ട് മാറുള്ളെന്ന്. അമ്മ ഇറങ്ങി വന്ന് എൻ്റെ ജീവിത പങ്കാളി തൊട്ട് ഇപ്പോൾ ഒരു മാസം കഴിഞ്ഞു. അമ്മയ്ക്കും തിരുക്കുമാരനും 1000 നന്ദി. അതുപോലെ തന്നെ എൻ്റെ ജീവിത പങ്കാളിയുടെ രണ്ട് കാലിലും സോറിയാസിസ് രോഗം 13 വർഷമായി ഉണ്ടായിരുന്നത്. ഞാൻ ഉടമ്പടിയിൽ വെച്ച് പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായിട്ട് ഞാൻ ഉടമ്പടി എടുത്ത് ഒരാഴ്ച ഇവിടുത്തെ ഉടമ്പടി വസ്തുക്കൾ ഉപ്പ്, തേന്, ഉടമ്പടി തൈലം ഉപയോഗിച്ചതിൻ്റെ ഫലമായി പൂർണ്ണമായിട്ട് എൻ്റെ ജീവിത പങ്കാളിക്ക് സൗഖ്യം തന്ന അനുഗ്രഹിച്ചതിനെ ഓർത്ത് അമ്മയ്ക്കും തിരുക്കുമാരനും 1000 നന്ദി പറയുന്നു.
അടുത്തതായി ഉടമ്പടി വെച്ചിരുന്നത് എനിക്ക് 3-4 വർഷമായിട്ട് ജലദോഷവും കഫക്കെട്ടും തുമ്മലും ഒക്കെ ആയിരുന്നു. അമ്മയുടെ അടുത്തൊന്ന് ഉടമ്പടി വെച്ചതിൻ്റെ ഫലമായി ഉടമ്പടി വെച്ചതിൻ്റെ 2 ആഴ്ച കഴിഞ്ഞപ്പോൾ തന്നെ എനിക്ക് പൂർണ്ണ സൗഖ്യം കിട്ടി. അമ്മയ്ക്കും തിരുക്കുമാരനും 1000 നന്ദി. പിന്നെ ഉടമ്പടി വെച്ചത് എനിക്ക് 5 വർഷമായി എൻ്റെ മൂക്കിൻ്റെ പാലം വളഞ്ഞിരിക്കുമായിരുന്നു. ഡോക്ടർ പരിശോധിച്ചിട്ട് പറഞ്ഞു ഇത് ഓപ്പറേഷൻ ചെയ്യാതെ ഒന്നും ചെയ്യാൻ പറ്റത്തില്ല എന്ന്. ഞാൻ കുറച്ച് നാൾ ഗുളികയും മരുന്നൊക്കെ കഴിച്ചു, പിന്നീട് കഴിച്ചില്ല. ഇവിടെ വന്ന് ഉടമ്പടി വെച്ചു. ഉടമ്പടി വെച്ചതിൻ്റെ ശേഷം ഇവിടുത്തെ ഉടമ്പടി വസ്തുക്കൾ ഉപയോഗിച്ച് അതിൻ്റെ ഫലമായി എനിക്ക് പൂർണ്ണ സൗഖ്യം കിട്ടി. ഡോക്ടർ പറഞ്ഞു ഇത് 2-3 മാസം മുമ്പ് ഞാൻ ഡോക്ടറിനെ പോയി കണ്ടപ്പോൾ ഡോക്ടർ പറഞ്ഞു ഇത് എന്ത് സംഭവിച്ചെന്ന് അറിയത്തില്ല, ഓപ്പറേഷൻ ചെയ്യാതെ കുട്ടിയുടെ മൂക്കിലെ പാലം എങ്ങനെ വളഞ്ഞെന്ന് അറിയത്തില്ല, അത്ഭുതകരമായിട്ട് കുറഞ്ഞിരിക്കുന്നു. അമ്മ എന്നെ തൊട്ടെന്ന് എനിക്ക് പൂർണ്ണമായിട്ട് വിശ്വാസമുണ്ട്. അമ്മയും തിരുക്കുമാരനും എന്നെ തൊട്ട് അനുഗ്രഹിച്ചതിനെ ഓർത്ത് അമ്മയ്ക്കും തിരുക്കുമാരനും 1000 നന്ദി പറയുന്നു. പിന്നെ ലൈറ്റ് ക്യാൻഡിൽ പ്രെയർ റിക്വസ്റ്റ് ഇട്ടതിൻ്റെ ഫലമായി 2020 എൻ്റെ മൂത്ത മകൾ അലീന ഷാജു മോൾ SLC പരീക്ഷയിൽ ഒരു വിഷയം പോലും അവൾക്ക് A+ കിട്ടിയാലെന്ന് പ്രതീക്ഷിച്ചിരുന്നതാണ്. മമ്മി എനിക്കൊരു A+ പോലും കിട്ടിയാലെന്ന് പറഞ്ഞ് ഞാനിവിടെ പ്രെയർ റിക്വസ്റ്റ് ഇട്ട് പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായി അമ്മ മാതാവും തിരുക്കുമാരനും എൻ്റെ മകൾക്ക് 8 A+ഉം 1 Aയും 1 B+ കിട്ടി. എൻ്റെ മാതാവ് എൻ്റെ മകളെ അനുഗ്രഹിച്ചതിനെ ഓർത്ത് അമ്മയ്ക്കും തിരുക്കുമാരനും 1000 നന്ദി പറയുന്നു. പിന്നെ ഉടമ്പടി വെച്ച് പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായി എൻ്റെ മൂത്ത മകൾക്ക് +1 സയൻസ് ഗ്രൂപ്പ് കിട്ടുകയും ചെയ്തു. പരീക്ഷയ്ക്ക് ഭയങ്കര പാടായിരുന്നു. മമ്മി ഒരു വിഷയം പോലും ഞാൻ ജയിക്കുകയില്ല. ഞാൻ പറഞ്ഞു മമ്മി ഉടമ്പടി വെച്ചിട്ടുണ്ട്, മോൾ എന്തിനാ വിഷമിക്കുന്നതെന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു അമ്മയോട് പറഞ്ഞു അമ്മയും തിരുക്കുമാരന് ചെന്ന് എൻ്റെ മകൾക്ക് മാർക്ക് ലിസ്റ്റ് ഇട്ട് കൊടുക്കണമെന്ന് പറഞ്ഞ് അതിൻ്റെ ഫലമായി എൻ്റെ മകൾക്ക് 71% മാർക്ക് കിട്ടി. എൻ്റെ മകളെ അനുഗ്രഹിച്ചു. പിന്നെ 4 വർഷം മുമ്പ് എൻ്റെ ഇളയ മകൾ 10 വയസ്സുള്ള അൽഫോൻസായിക്ക് തൊണ്ണയിൽ വലിയൊരു മുഴയായിരുന്നു. ഡോക്ടറിനെ ചെന്ന് പരിശോധിച്ചപ്പോൾ ഡോക്ടർ പറഞ്ഞു മോളുടെ മുഴ കുത്തി പരിശോധിക്കണം, കുത്തി പരിശോധനയ്ക്ക് അയക്കണം, അല്ലെങ്കിൽ കീറി ഓപ്പറേഷൻ ചെയ്യേണ്ടി വരുമെന്ന് പറഞ്ഞു. അതിനുശേഷം ഞങ്ങൾ ഒരു ഗുളിക പോലും കൊടുത്തില്ല. ഞാൻ അന്ന് മുതലേ തൊട്ട് അമ്മയോട് പ്രാർത്ഥിക്കുന്നു. 2.5 വർഷം ആയി ഞാൻ കണ്ടിന്യൂസ് പ്രാർത്ഥിക്കാൻ തുടങ്ങുന്നു. അമ്മേ, എൻ്റെ മകളൊരു പെൺകുട്ടിയാണ്, അമ്മേ എൻ്റെ മകളുടെ തൊണ്ണയിൽ കത്തി വെക്കാൻ അനുവദിക്കരുത്, അമ്മേ എൻ്റെ മകളെ പൂർണ്ണ സൗഖ്യം തന്ന് അനുഗ്രഹിച്ചാൽ അമ്മയുടെ തിരുനടയിൽ വന്ന് ഞാൻ സാക്ഷ്യം പറഞ്ഞോളാം എന്ന് നേർന്ന് പ്രാർത്ഥിച്ച് 2.5 വർഷം ഞാൻ പ്രാർത്ഥിച്ചു. എൻ്റെ മകൾക്ക് പൂർണ്ണ സൗഖ്യം കിട്ടി. ഇപ്പോൾ 1 വർഷമായി എൻ്റെ മകൾക്ക് പൂർണ്ണ സൗഖ്യം കിട്ടി. അമ്മയ്ക്കും തിരുക്കുമാരനും 1000 നന്ദി പറയുന്നു. ഡോക്ടർ പറയും ഇത് എങ്ങനെ സംഭവിച്ചെന്ന് അറിയത്തില്ല, എങ്ങനെയാണ് നിങ്ങളുടെ മകൾക്ക് ഈ മുഴ മാറാൻ യാതൊരു ഒരു ശതമാനം പോലും ചാൻസ് ഇല്ലാത്തതാണ്. ഞാൻ പറഞ്ഞു ഞങ്ങളുടെ ഞാൻ കൃപാസനത്തിൽ പോയി ഉടമ്പടി വെച്ച് അമ്മ തൊട്ട് സുഖപ്പെടുത്തിയതാണെന്ന് പറഞ്ഞു. ഡോക്ടർ പരിശോധനകളൊക്കെ നടത്തി മോൾക്ക് ഒരു കുഴപ്പവും ഇല്ല, വേദനയില്ല, ഒരു കുഴപ്പമില്ല. അമ്മയ്ക്കും തിരുക്കുമാരനും 1000 നന്ദി പറയുന്നു.
യേശുവേ നന്ദി, യേശുവേ സ്തോത്രം. എൻ്റെ പേര് ബിന്ദു. ഞാൻ വയനാട് ചീരാൽ സെൻറ്റ് മേരീസ് മലങ്കര കത്തോലിക്ക പള്ളി ഇടവകാംഗമാണ്. 8 വർഷമായിട്ട് ജോലി സംബന്ധമായ ഭയങ്കരമായ അനിശ്ചിതത്വത്തിൽ തുടങ്ങുമായിരുന്നു ഞാൻ. ജോലി സംബന്ധമായ ഒരു സ്ഥിരതയൊന്നും ലഭിച്ചില്ല. ജോലീൻ്റെ അപ്രൂവൽ കിട്ടും എന്ന് പറഞ്ഞ് സിംഗിൾ ബെഞ്ചിൻ്റെ വിധി വന്നു. ആ സമയത്ത് ഞാൻ എൻ്റെ മൂത്ത മോളെ തിരുവനന്തപുരത്ത് മാർ ഇവാനിയോസിൽ പഠിച്ചുകൊണ്ടിരിക്കുന്നു. രണ്ടാമത്തെ ആൾ ഉക്രൈനിൽ മെഡിസിന് പഠിപ്പിച്ചു വിട്ടു. അപ്പോൾ കുട്ടികളെല്ലാം പഠിപ്പിക്കുന്നത് വേണ്ടിയിട്ട് ഒരു 15 ലക്ഷം രൂപയ്ക്ക് മുകളിൽ എനിക്ക് സാമ്പത്തിക ബാധ്യതകളെല്ലാം ഉണ്ട്. പിന്നെ തുടർന്നുള്ള പഠനം മുന്നോട്ട് പോകുന്ന സാഹചര്യത്തിലാണ് എനിക്ക് മെയ് 28-ാം തീയതി എൻ്റെ ജോലി പോയി എന്ന് എനിക്കൊരു അറിയിപ്പ് കിട്ടുന്നത്. അപ്പം തുടർന്നുള്ള കുട്ടികളുടെ പഠനം അനിശ്ചിതാവസ്ഥയിൽ നിൽക്കുന്നു. ഞാൻ 45 വയസ്സ് കഴിഞ്ഞു. എനിക്ക് മറ്റൊരു ജോലി ചെയ്യാനായിട്ട് എനിക്ക് പറ്റത്തില്ല. 23 വർഷങ്ങളായിട്ട് ഓഫീസ് ജോലി ചെയ്തു. അതുപോലെ 8 വർഷം ശമ്പളം ഇല്ലാതെ ജോലി മതിയായ ശമ്പളമൊന്നും ഇല്ലാതെ ജോലി ചെയ്യാണ്. പിന്നെ തുടർന്ന് ഒരാൾക്ക് 2 വർഷം 4 വർഷം കൂടെ മറ്റൊരാൾക്ക് മെഡിസിൻ പഠിക്കുന്ന ആൾക്ക് 4 വർഷം കൂടെ വിദേശത്ത് പഠിക്കണം. അങ്ങനെ എന്നെക്കൊണ്ട് ഒട്ടും സാധിക്കില്ല എന്ന അവസ്ഥയിലാണ് ഞാനിവിടെ കൃപാസനത്തിൽ വന്നിട്ട് അമ്മയോട് പറഞ്ഞു, എൻ്റെ അമ്മേ എനിക്ക് സാധിക്കില്ല, ഇനി എനിക്ക് എന്താ ചെയ്യേണ്ടതെന്ന് അറിയത്തില്ല. ഇനി ഇത്രയുമുള്ള സാമ്പത്തിക ബാധ്യത ഒരു വശത്ത്, തുടർന്നുള്ള വിദ്യാഭ്യാസം വേറൊരു വശത്ത്, ശമ്പളം കിട്ടാത്തത് വേറൊരു വശത്ത്, ഇങ്ങനെ ജീവിതത്തിൽ മൊത്തത്തിൽ ബുദ്ധിമുട്ടായി കിടക്കാം. അപ്പം ഞാൻ ആദ്യം ഇവിടെ ഉടമ്പടി എടുക്കാനായിട്ട് വന്നു. എനിക്കെന്താ പറയേണ്ടതെന്ന് തിരിച്ചറിവ് പോലും എനിക്കില്ലായിരുന്നു. എന്ത് പ്രാർത്ഥിക്കണം, എന്ത് ചോദിക്കണമെന്നൊരു മനുഷ്യൻ്റെ സാമാന്യമായ ഒരു തിരിച്ചറിവ് പോലും ഇല്ലാതാണ് ഞാനിവിടെ കൃപാസനത്തിലേക്ക് വരുന്നത്. വന്നു കഴിഞ്ഞിട്ട് ഞാൻ ഒന്നാമത്തെ ഉടമ്പടി അത് പറഞ്ഞു, എനിക്കറിയില്ല എന്ത് ചെയ്താൽ എനിക്ക് മുന്നോട്ട് പോകുമെന്ന് എനിക്കറിയില്ല, അതുകൊണ്ട് ഞാനിവിടെ ബ്ലാങ്ക് ആയിട്ടു. അമ്മ തന്നെ എൻ്റെ ജോലി എന്താന്ന് എനിക്ക് തരണം. രണ്ടാമത്തത് എൻ്റെ സാമ്പത്തിക ബാധ്യതയാണ്. 15 ലക്ഷം രൂപയ്ക്ക് മുകളിൽ സാമ്പത്തിക ബാധ്യതയുണ്ട്. പിന്നെ മക്കൾ പഠിക്കുന്ന വകയിൽ ഓരോ മാസവും നമ്മളവരുടെ ഫീസും മറ്റ് ചെലവുകളെല്ലാം കാണണം. ഇങ്ങനെ ബാധ്യതകളുണ്ട്. അപ്പം ഞാനിതെല്ലാം പറഞ്ഞ് ഉടമ്പടി എടുത്ത് തിരിച്ച് നാട്ടിലേക്ക് പോകുമ്പോൾ എന്ത് ചെയ്യണമെന്നൊന്നും എനിക്ക് യാതൊരു ധാരണയില്ല. അപ്പോഴാണ് ഞാൻ UK ജോലിയെക്കുറിച്ച് അറിയുന്നത്. എനിക്ക് പാസ്പോർട്ടൊന്നും എടുത്തിട്ടില്ല. അതിന് മുമ്പ് ഞാനൊരു കേരളത്തിന് പുറത്തൊരു ജോലിയെക്കുറിച്ച് ചിന്തിച്ചിട്ടില്ല, പാസ്പോർട്ട് എടുത്തിട്ടില്ല. അങ്ങനെ ഞാൻ പാസ്പോർട്ട് എടുക്കുന്നതിന് വേണ്ടിയിട്ട് 27-ാം തീയതി ബത്തേരി ഒരു സ്ഥലത്ത് അക്ഷയ കേന്ദ്രത്തിൽ പോവുക. അപ്പോൾ പോകുന്നതിന് തൊട്ട് മുമ്പ് അവിടെ അസംഷൻ പള്ളിയിൽ പോയി ഞാൻ മാതാവിൻ്റെ അടുത്ത് പോയി പ്രാർത്ഥിച്ചു, അമ്മേ ഇതും ഇത്രയും 8 കൊല്ലം പോയി, കുറേ സാമ്പത്തിക ബുദ്ധിമുട്ടുണ്ട്, ഇതും പോകാനാണോ ചെയ്യുന്നതെന്ന് എനിക്കറിയില്ല എന്ന് പറഞ്ഞ് ഞാനിങ്ങനെ ആൽത്താരയിലേക്ക് നോക്കുമ്പോൾ ഇത് ഈ കൃപാസനമ്മ വലിയ രൂപത്തിൽ അവിടെ നിൽക്കുന്നത് ഞാൻ കണ്ടു. അപ്പോൾ എനിക്ക് ഉറപ്പായി എൻ്റെ അമ്മ എന്നെ കാക്കുന്നുണ്ട്. അതെനിക്കൊരു വലിയൊരു വിശ്വാസമായിരുന്നു, ഒരു ധൈര്യമായിരുന്നു മുന്നോട്ട് പോകാൻ. കാരണം എന്ത് ചെയ്യണം എന്നറിയാത്തൊരവസ്ഥയിലാണ് ഞാൻ എൻ്റെ അമ്മേനെ കാണുന്നത്. അതിനുശേഷം ഞാൻ UK-യിലേക്കുള്ള പ്രോസസ്സെല്ലാം കഴിഞ്ഞു. എവിടെ നിന്നാണെന്നറിയത്തില്ല, എനിക്ക് അതിന് വേണ്ടിയിട്ടുള്ള 4.5 ലക്ഷം രൂപ എനിക്ക് ക്ലിയറായി വന്നു. അപ്പോൾ എൻ്റെ കൂട്ടുകാരെല്ലാം പറഞ്ഞു ബിന്ദുവിൻ്റെ മൊബൈലിൽ പൈസ കിട്ടുന്ന ഒരു ആപ്പുണ്ടെന്ന്. അപ്പോൾ ഞാൻ അവരോട് തിരിച്ച് പറയാറുണ്ട്, എൻ്റെ മൊബൈലിൽ ആപ്പല്ല, എനിക്കൊരു അമ്മയുണ്ട്. അങ്ങനെ ആകുമ്പോഴാണ് എൻ്റെ സാമ്പത്തിക ബുദ്ധിമുട്ടുകളെല്ലാം എൻ്റെ അമ്മയോട് ഞാൻ പറഞ്ഞാൽ എനിക്കതൊക്കെ ക്ലിയറായി കിട്ടും. അതിനിടയ്ക്കാണ് എനിക്ക് മെഡിക്കൽ എടുക്കാനായിട്ട് പോകുന്നത്. എൻ്റെ ഹാർട്ടിന് ബാംഗ്ലൂരാണ് മെഡിക്കൽ എടുക്കാനായിട്ട് പോയത്. ഹാർട്ടിന് ശകലം വലിപ്പം കൂടുതലുണ്ട്, അപ്പോൾ കാർഡിയോമെഗാലിയാണ്. എനിക്ക് കിട്ടിയ മെഡിക്കൽ സർട്ടിഫിക്കറ്റ് കിട്ടിയിരിക്കുന്നത് അബ്നോർമൽ എന്നാണ്. എൻ്റെ ഏജൻസിയിൽ ആർക്കും 60 പേരിൽ കൂടുതൽ എടുത്തിട്ടുണ്ട്. അവർക്ക് ആർക്കും തന്നെ ഹാർട്ടിൻ്റെ അബ്നോർമൽ ചെസ്റ്റ് എക്സ്റേ അബ്നോർമൽ എന്നാർക്കും വന്നിട്ടില്ല. പോകാൻ പറ്റുമെന്ന് കുറേ ഏജൻസിനോട് വിളിച്ചു ചോദിക്കുമ്പോഴും അവർക്ക് പോകാൻ പറ്റുമോ എന്ന കാര്യം ആർക്കും അറിയത്തില്ല. പക്ഷേ അപ്പോൾ എന്നോട് എൻ്റെ ജ്യേഷ്ഠൻ ബാംഗ്ലൂരിലെ ചേട്ടൻ ചോദിച്ചു, ഇനി നിൻ്റെ അടുത്ത ഓപ്ഷൻ എന്താ? അപ്പം ഞാൻ പറഞ്ഞു, എനിക്ക് ഒരേ ഒരു ഓപ്ഷനേ ഉള്ളൂ, ഇങ്ങോട്ട് പോകാന്നൊരു ഓപ്ഷനേ ഉള്ളൂ, അതെൻ്റെ അമ്മ തന്നതാ എന്ന് പറഞ്ഞു. അത് കഴിഞ്ഞിട്ട് ഞാൻ മാധവനോട് പിന്നെ ആ ഹോസ്പിറ്റലിൽ തന്നെ ഞാൻ പറഞ്ഞു, എനിക്ക് എന്താ അസുഖം ചോദിച്ചപ്പോൾ കാർഡിയോമെഗാലി ആണല്ലോ, അതങ്ങനെ എനിക്ക് കാർഡിയോമെഗാലി എന്ന് എഴുതി എനിക്ക് നോർമൽ സർട്ടിഫിക്കറ്റ് ചെയ്ത് തരുമോ ചോദിച്ചു. അപ്പോൾ അവരെഴുതിയത് ഇനി എഴുതി തരില്ല എന്ന് പറഞ്ഞു, നിങ്ങൾക്ക് അബ്നോർമൽ തന്നെയാണ്, എഴുതി തരില്ല എന്ന് പറഞ്ഞു. അത് കഴിഞ്ഞ് ഞാൻ വേറൊരു ഹോസ്പിറ്റലിൽ പോയി. അപ്പോൾ ഞാൻ അമ്മയോട് പറഞ്ഞു, എൻ്റെ കഴുത്തേലുള്ള കാശ് രൂപത്തിൽ പിടിച്ച് ഞാൻ എൻ്റെ അമ്മയോട് പറഞ്ഞു, അമ്മേ എനിക്കറിയാം എനിക്ക് കാർഡിയോമെഗാലി ഉണ്ടെന്ന്, പക്ഷേ അതൊരു രോഗമായിട്ടല്ല എന്നും അതിന് വലിപ്പമുണ്ടെന്ന് എനിക്കറിയാം. പക്ഷേ എനിക്ക് അബ്നോർമൽ എന്ന സർട്ടിഫിക്കറ്റ് കിട്ടിയ 46 വയസ്സായിട്ടുള്ള 45 വയസ്സ് കഴിഞ്ഞ് 46 വയസ്സുള്ള എനിക്ക് ആരും ജോലി തരണമെന്ന് നിർബന്ധമില്ല. അപ്പോൾ അതുകൊണ്ട് അമ്മ എനിക്കൊരു ജോലി തരണം, എനിക്ക് അബ്നോർമൽ മാറ്റി നോർമൽ എന്ന സർട്ടിഫിക്കറ്റ് തരണേന്ന് ഞാൻ പറഞ്ഞു. അതിനടിയിൽ അമ്മ കമൻ്റായിട്ട് എഴുതി, ഡോക്ടർ എഴുതി തന്നോട്ടെ, കാർഡിയോമെഗാലി എന്ന് എഴുതി തന്നോട്ടെ, എനിക്ക് പ്രശ്നമില്ല എന്ന് പറഞ്ഞു. അതുപോലെ തന്നെ ഡോക്ടറെ അടുത്ത് പോയപ്പോൾ ഡോക്ടർ എനിക്ക് നോർമൽ എന്ന സർട്ടിഫിക്കറ്റും തന്നു, കാർഡിയോമെഗാലി മൈൽഡ് കാർഡിയോമെഗാലി എന്ന് കമൻറ്റും എഴുതി തന്നു. അത് കഴിഞ്ഞിട്ട് ഞാൻ പറഞ്ഞു, എനിക്ക് 14-ാം തീയതി ആകുമ്പോഴത്തേക്കും ബയോമെട്രിക്സിൻ്റെ പ്രോസസ്സ് തീരണം, 17-ാം തീയതി ശനിയാഴ്ച ഞാനിവിടെ ഒന്ന് സാക്ഷ്യപ്പെടുത്തിക്കോളാം. അതുപോലെ തന്നെ എനിക്ക് 14-ാം തീയതി ആയപ്പോഴും ബയോമെട്രിക്സിൻ്റെ പ്രോസസ്സ് കഴിഞ്ഞു. അത് കഴിഞ്ഞപ്പോൾ അതനുസരിച്ച് ഞാൻ എനിക്ക് 17-ാം തീയതി ഇവിടെ നിന്ന് സാക്ഷ്യപ്പെടുത്തുന്നതിനുള്ളൊരു വലിയൊരു അനുഗ്രഹം എനിക്ക് അമ്മ മാതാവ് തന്നു. ഞാൻ ശരിക്കും പ്രാർത്ഥനയും വിശ്വാസമൊക്കെ ഉള്ള ഒരാളായിരുന്നു. പക്ഷേ ഇവിടെ ഈ കൃപാസനത്തിൽ വന്ന ശേഷം എനിക്കുണ്ടായ അധികമായിട്ടൊരു അനുഗ്രഹം എന്താ ചോദിക്കുകയാണെങ്കിൽ, കൃത്യമായിട്ട് ബൈബിൾ വായിക്കുന്നതിനും എല്ലാത്തിനും നല്ലൊരു അനുഗ്രഹം കിട്ടി. ശരിക്കും അമ്മയുടെ ഒരു സംരക്ഷണം ജീവിതത്തിൽ മുഴുവനായിട്ട് അറിയാനായിട്ട് സാധിക്കുന്നു. ഒരു ചെറിയ കുട്ടിക്ക് അമ്മ കൊടുക്കുന്ന ഒരു സംരക്ഷണം പോലെ ജീവിതത്തിൽ എനിക്ക് സംരക്ഷണം അനുഭവിക്കാനായിട്ട് പറ്റുന്നുണ്ട്. സാമ്പത്തികം അങ്ങനത്തെ ഒരു ബാധ്യതയും ഒരു ടെൻഷൻ ഇല്ലാതെ ജീവിക്കുന്നതിന് വേണ്ടിയിട്ട് അമ്മ എനിക്കുണ്ട് അനുഗ്രഹം മുഴുവൻ എനിക്ക് അമ്മ തരുന്നുണ്ട്. അതാണ് ഏറ്റവും വലിയൊരു എനിക്കൊരു അനുഗ്രഹമായിട്ട് തോന്നുന്നത്. അതുപോലെ ഞാനെപ്പോഴും ഈ ഉടമ്പടി കാശ് രൂപം ഇതെല്ലാം കൊടുക്കുന്ന, ഉടമ്പടി പത്രം കൊടുക്കും. അതിനേക്കാളൊപ്പുറം ആരെങ്കിലും കാണുവാണെങ്കിൽ ഞാനൊന്ന് പറയും, കൃപാസനത്തിലൊന്ന് പോ, എന്തെങ്കിലും ഒരു പ്രശ്നമാണെങ്കിൽ ഇതൊന്നും എൻ്റെ കയ്യിൽ സാക്ഷ്യപ്പെടുത്താൻ ഒരു സാധനം ഇല്ലെങ്കിലും ഞാൻ പറയും കൃപാസനം പത്രം ഒന്ന് വായിക്കണം. അല്ലെങ്കിൽ ഞാൻ ആരെങ്കിലും എന്തെങ്കിലും കുട്ടികൾ പഠിക്കാനായിട്ട് ബുദ്ധിമുട്ടാന്ന് പറയുമ്പോൾ ഞാൻ അവർക്ക് അവരുടെ മൊബൈലിൽ പെട്ടെന്ന് കൃപാസനത്തിൽ ഏതെങ്കിലും ഒരു സാക്ഷി എടുത്തു കൊടുക്കും. അങ്ങനെ എനിക്ക് ഓരോ സമയം ആദ്യമൊക്കെ എനിക്ക് ഇങ്ങനെ ക്രൈസ്തവരായ അവരെ ആളുകളോടൊക്കെ പറയാൻ പേടിയായിരുന്നു. പക്ഷെ അമ്മയുടെ അടുത്ത് പോകുമ്പോൾ പറയും, നിങ്ങൾ ഇത് അമ്മയിൽ വിശ്വസിക്ക് എന്ന് പറയുന്നതിന് വേണ്ടിയിട്ടുള്ളൊരു ധൈര്യം എനിക്ക് കിട്ടി. അതുപോലെ അമ്മയുടെ ഒരു സംരക്ഷണം എനിക്ക് കിട്ടി. എൻ്റെ ജീവിതകാലം മുഴുവൻ എനിക്ക് കൃപാസനത്തിൽ അമ്മയോട് ഉടമ്പടി എടുത്ത് നിൽക്കാൻ ആഗ്രഹമാണ്. കാരണം എന്നും എൻ്റെ ജീവിതത്തിൽ എനിക്ക് അമ്മയുടെ ഒരു സംരക്ഷണം കിട്ടുമെന്നൊരു ബോധ്യമാണ് എനിക്ക് നൽകിയത്.
അമ്മയ്ക്കും തിരുകുമാരനും അതുവഴി പരമപിതാവിനും 1000 നന്ദി രേഖപ്പെടുത്തിക്കൊള്ളുന്നു.